Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടുള്ള ഓരോ വിശേഷങ്ങൾ ദിനംപ്രതി ഇങ്ങനെ കടന്നു പോവുകയാണ്. പോകെ പോകെ അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ വലിയ രീതിയിൽ വാഗ്വാദങ്ങളിലും വലിയ രീതിയിലുള്ള ചൂടേറിയ ചർച്ചകളിലൂടെയും കടന്നു പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. എന്തായാലും അവിടെ പൊരിഞ്ഞ പോരാട്ടമാണ് എന്നുള്ളത് നമുക്കിപ്പോൾ ഉറപ്പിക്കാം. കാരണം കഴിഞ്ഞ ദിവസമായിരുന്നു PV Anwar MLAയുടെ പേരവിടെ കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു PV അൻവറിന്റെ പേരവിടെ കടന്നു വരുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ PV Anwar മത്സരിക്കാൻ നിൽക്കുമ്പോൾ ഭരണ സർക്കാരിനായിട്ട് മത്സരിക്കാൻ നിൽക്കുന്നത് എം സ്വരാജും UDFനായിട്ട് ആര്യാടൻ ഷൗക്കത്തും വരുമ്പോൾ കടുത്ത പോരാട്ടം തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചില്ലറ വോട്ടുകൾ വേണമെങ്കിൽ BJPയും കൊണ്ടുപോകും. കാരണം BJP അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിക്കാൻ പോകുന്ന ഒരു തിരക്കിലും തിക്കിലൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ കടന്നു പോകുന്നത്. എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് PV Anwar ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. VD സതീശനെ നിയന്ത്രിക്കുന്നത് പിണറായി വിജയനാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യം. നമ്മൾ കുറേ കാര്യങ്ങൾ എടുത്തൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം, വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. കാരണം PV Anwar ഉന്നയിച്ചിരിക്കുന്ന ഭരണ സർക്കാരിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന കുറേ വാദങ്ങൾ, കുറേ മാസങ്ങളായിട്ട് ഉന്നയിക്കുന്ന ഓരോ വാദങ്ങളും അത് പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനേക്കാളും എത്രയോ മെച്ചപ്പെട്ട നിലയിലാണ് ആ വാദങ്ങളെല്ലാം വന്നിരിക്കുന്നത് എന്ന് മാത്രം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. VD സതീശനും പിണറായി ഭരണ സർക്കാരുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ആന്തരം ഇല്ലാത്ത രീതിയിൽ എന്താണ് നല്ല രീതിയിൽ ഒരു സംയുക്തമായിട്ടുള്ളൊരു രീതി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. ഇവിടെ നമ്മൾ ഈ കാര്യം പറയുമ്പോൾ അങ്ങനൊന്നും അല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു കാര്യങ്ങളെടുത്ത് മനസ്സിലാക്കിയാൽ മതി. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് നേമത്തെ ആ ഒരു റിസൾട്ട് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. O Rajagopal എന്ന് പറയുന്ന ഒരു BJPയുടെ നേതാവ് വിജയിച്ച് കയറിയതിന് ശേഷം 2021 Pinarayi പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് ഞങ്ങൾ പൂട്ടിക്കും, ആ സീറ്റ് ഞങ്ങൾ പൂട്ടിക്കും എന്നുള്ള ഒരു അനൗൺസ്മെന്റ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് പൂട്ടിക്കുമെന്ന് CPM പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂട്ടിക്കാൻ CPMനെ കൊണ്ട് മാത്രം കഴിയുന്ന ഒരു കാര്യമല്ല. അതിന് കൂട്ടു നിൽക്കേണ്ടത് അടുത്ത വലിയ പാർട്ടികളായിട്ടുള്ള അവരും കൂടെ കൂട്ടി നിന്നാൽ മാത്രമേ അത് പൂട്ടിക്കാനൊക്കത്തുള്ളൂ. ഉദാഹരണം, ഇപ്പോൾ നേമത്ത് 2016 ശേഷം 21ലേക്ക് കടന്നു വരുമ്പോൾ ഒരു പരാജയ കാൻഡിഡേറ്റിനെ അവിടെ ഇട്ടു കൊടുക്കും. അത് ഈ പറയുന്ന UDFO LDFO ഇട്ടു കൊടുക്കും. എന്നിട്ട് ഏത് പാർട്ടിക്കാണ് ഇടുന്നത് അതിന് ഓപ്പോസിറ്റുള്ള, ഇപ്പോൾ LDF ആണ് ഒരു എന്താണ് ഒരു പരാജയ കാൻഡിഡേറ്റിനെ പ്രഖ്യാപിക്കുന്നതെങ്കിൽ UDF ഇത്തിരി മികവുറ്റ ഒരാളെ നിർത്തും. എന്നിട്ട് ഇദ്ദേഹത്തിനെ വിജയിപ്പിക്കാനുള്ള ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയുടെ അകത്ത് തന്നെ നേരിട്ട് പറയാതെ തന്നെ പറയുന്ന ഒരവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയുടെ തലത്തിൽ തന്നെ അദ്ദേഹമാണ്, ഇദ്ദേഹത്തിന്റെ പേര് പോലും നമുക്കറിയത്തില്ല, അദ്ദേഹമാണ് ഇവിടെ കുറച്ച് ജനപ്രാതിനിധ്യമുള്ള ആളെന്ന് പറയിപ്പിച്ച് കുത്തിക്കുന്ന ഒരു ഗെയിമാണത്. അത് പൊളിറ്റിക്സ് നല്ല രീതിയിൽ അറിയാവുന്നവർക്ക് അത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നേമത്ത് 2021 വെല്ലുവിളിച്ച് നടത്തിയ ഒരേ രീതിയാണ് ഇവിടെ ഇപ്പോൾ PV അൻവറിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് പിണറായിയും VD സതീശനും ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒറ്റയ്ക്കൊരാളെ വളർന്നു വരാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടിക്കാരും സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ CPM-നെതിരെയാണ് നിരന്തരമായിട്ട് PV Anwar പറഞ്ഞു പോകുന്നതെങ്കിലും ഉറപ്പായിട്ടും അത് UDF-ന് നാളെ ഒരു ദിവസം വിനയാകുമെന്ന് VD Satheesan കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ VS Joy എന്ന PV Anwar പറഞ്ഞ പേര് പ്രഖ്യാപിക്കാതെ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പ്രതിപക്ഷത്തിന്റെ എല്ലാ പരിവേഷവുമുള്ള ഇപ്പോൾ നിലവിലുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് PV Anwar തന്നെയാണ്. കാരണം അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ലിസ്റ്റ് പ്രകാരമുള്ള ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒന്നും മറന്നു പോകരുത്. നമ്മുടെ സമൂഹം ചെയ്യേണ്ട ഒരു കാര്യം, ഈ പറയുന്ന വരുന്ന വാർത്തകൾ, രാഷ്ട്രീയ പൊളിറ്റിക്സിൽ ഉണ്ടാകുന്ന ഓരോ വ്യതിചലനങ്ങൾ, അതൊന്നും നമ്മൾ മാറിപ്പോകരുത്, മറന്നു പോകരുത് എന്നുള്ളതാണ്. ഇവിടെ തൃശ്ശൂരിൽ ഒരു BJPയുടെ സീറ്റ് തുറന്നു വന്നു. ഈ തുറന്നു വരാൻ കാരണക്കാരായിട്ടുള്ളത് ആരാണെന്ന് നമുക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഭരണ സർക്കാർ തന്നെയാണ് അതിന് കാരണമായിട്ടുള്ള. അവരുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പാണ് അതിന്റെ എല്ലാ മുന്നൊരുക്കങ്ങളും അതിന്റെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയത് എന്നുള്ളത് നമുക്ക് പല രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് വന്ന വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഓരോ സാഹചര്യം, ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് നല്ല രീതിയിലുള്ള എഗ്രിമെന്റ്, ഇപ്പോൾ ലാവലിൻ കേസും അതുപോലെ തന്നെ 500 കോടി രൂപയുടെ കള്ളപ്പണവും ഒന്നൊന്ന് ബറാബറാക്കി കേസുകൾ ഒത്തുതീർപ്പാക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ മകളുടെ കേസോ അല്ലെങ്കിൽ പിണറായിയുടെ കീഴിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ED കേസൊക്കെ ഒന്ന് ബറാബറാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സീറ്റ് എന്ന ഒരു തന്ത്രമാണ് അവിടെ പയറ്റിയത്. അതുപോലെ തന്നെ പലയിടങ്ങളിലും ഇവർ തമ്മിൽ, മെയിൻ പാർട്ടികൾ തമ്മിൽ നല്ല രീതിയിൽ കൈകോർക്കുന്ന ഒരു സാഹചര്യം നമ്മളെ കേരളത്തിൽ കടന്നു വരുന്നുണ്ട്. അത് കടന്നു വരുന്നുണ്ട് എന്ന് നമ്മൾ വെറുതെ പറഞ്ഞാൽ പോരാ, നമ്മളുടെ മുന്നിലുള്ള തെളിവുകൾ നിരത്തി നമുക്ക് വീക്ഷണബോധത്തോടു കൂടി മനസ്സിലാക്കൽ ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും അതിൽ നല്ല രീതിയിലുള്ള ഒത്തുകളി നടക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം PV Anwar പറഞ്ഞ ഈ ഒരു കാര്യം നമ്മുടെ VD Satheesan നിന്നുകൊണ്ട് പിണറായി വിജയന് എന്താണ് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് നിന്ന് പോകുന്ന ഒരു കാര്യം, അത് ഉറപ്പായിട്ടും നടക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒറ്റയ്ക്കൊരു നേതാവ് വന്ന് സിമ്പിളായിട്ട് വിജയിച്ച് പോവുക എന്നൊക്കെ പറയുന്നത് അത് മറ്റു പാർട്ടിക്ക് നാളെ വിനയാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വാവിട്ട കോടാലിയുടെ ഒരു സ്വഭാവമാണ്, എന്തുണ്ടെങ്കിലും തുറന്നു പറയും. ഇപ്പോൾ ഒരു CPM-ന്റെ പിന്തുണയോടുകൂടി MLA സ്ഥാനത്തിരുന്നെന്ന് പറഞ്ഞിട്ട് CPM-ന്റെ എല്ലാ ന്യായങ്ങൾക്കും ഒത്തുനിൽക്കുന്ന ഒരു നേതാവല്ല PV Anwar. അതുകൊണ്ട് തന്നെ PV Anwar പറയേണ്ടത് പറയുന്ന കാര്യം തുറന്നങ്ങ് അടിക്കുന്ന ഒരു സ്വഭാവമാണ് PV അൻവറിനുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ ഇപ്പോൾ VD സതീശന് സപ്പോർട്ടായിട്ട് PV Anwar വന്നാൽ തന്നെയും നാളെ ഒരു സമയത്ത് ഈ UDF-നെയും എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിമർശിക്കുന്ന ഒരു നേതാവായിരിക്കും PV Anwar. അതുകൊണ്ട് തന്നെ VD സതീശനും പേടിയാണ്. അതുകൊണ്ട് പിണറായി പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ. ഇത് മാത്രമല്ല, നമുക്കറിയാം DMK എന്ന് പറയുന്ന ഒരു പാർട്ടി തന്നെ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിലേക്ക് വണ്ടി കയറിയ PV അൻവറിനെ നമുക്കറിയാം. അവിടെ സ്റ്റാലിനുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൽ പിണറായി വിലക്കിയ ഒരു സംഭവം നമുക്കറിയാം. സ്റ്റാലിനെ നേരിട്ട് കാണാൻ പോലും അവസരം കൊടുക്കാതെ ആ ഒരു എഗ്രിമെന്റ് തന്നെ ഇല്ലാതാക്കി അവസാനം PV Anwar നിരാശനായിട്ട് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിന്റെ മെയിൻ കാരണം പിണറായി വിജയനാണ് എന്നുള്ളത് അടിവരയിട്ട് നമുക്ക് തെളിയിക്കാൻ ഒക്കും. കാരണം അവരുടെ രണ്ടുപേരുടെയും ആശയം, MK സ്റ്റാലിന്റെ അതുപോലെ തന്നെ പിണറായി വിജയന്റെയും ഭരണ ആശയമൊക്കെ ഏകദേശമൊക്കെ ഒരേ കണക്ക് തന്നെയാണ്. നമുക്ക് പല കൂട്ടുകെട്ടിന്റെ കഥകളും നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അവിടെ കടന്നു വരും. അതുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന ഓരോരോ നേതാക്കന്മാരെ വളർന്നു വരാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ മുൻകൂട്ടിയെടുക്കും. PV Anwar പറഞ്ഞ നിലമ്പൂരിലെ കാര്യങ്ങൾ ഇതാണ്. VD Satheesan, Pinarayi Vijayan എന്ന ഒരു രണ്ട് നേതാക്കന്മാർ, ഇവർ തമ്മിൽ ഒരു എന്താണ് നല്ല രീതിയിലുള്ള ഒരു എഗ്രിമെന്റോട് കൂടി തന്നെ മുന്നോട്ട് പോയി PV അൻവറിനെ ഒതുക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇവിടെ നടന്നു പോകുന്നത് എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാം. എന്തായാലും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയ നേതാവ്, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ എന്താണ്, അവിടെ മുസ്ലിം സമുദായത്തിനെ എപ്പോഴും തുറുപ്പുചീട്ടായിട്ട് എടുക്കുന്നത് BJP ആണ്. മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്നത് കൊണ്ട് തന്നെ അവിടെ റമദാന് പോലും ഭക്ഷണം കിട്ടത്തില്ല എന്നൊക്കെ വിമർശിച്ച ഒരു സ്ഥലമാണ് മലപ്പുറം. അപ്പോൾ ആ ഒരു മേഖലയൊക്കെ BJP ലക്ഷ്യം വെക്കുമ്പോൾ അതിന് ഒത്താശ നിന്ന് കൊടുക്കുന്ന ഭരണ സർക്കാരാണ്. ഭരണ സർക്കാർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്. അപ്പോൾ പിണറായി വിജയന്റെ കീഴിലുള്ള ഈ ഗവൺമെന്റ് അതിന് ഒത്താശ നിന്ന് കൊടുക്കുമ്പോഴത്തേക്കിൽ എത്രത്തോളം ഭയാനകരമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ ഭരണ സർക്കാരും BJPയും കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ നോക്കും. അപ്പോൾ എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അദ്ദേഹത്തിനോടൊരു വിയോജിപ്പുമില്ല. നിലമ്പൂരിൽ മത്സരിക്കാൻ നിൽക്കുന്നതുകൊണ്ട് ഒരു വിയോജിപ്പും വ്യക്തിപരമായിട്ടില്ല. പക്ഷേ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയോട് നമുക്ക് വിയോജിപ്പുണ്ട്, കടുത്ത വിയോജിപ്പുണ്ട്. കാരണം അവർ ഭരിച്ച് മുടിച്ച് ഇല്ലാതാക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തണമെങ്കിൽ, ഇപ്പോൾ VD സതീശനും പിണറായി വിജയനുമായിട്ട് PV അൻവറിനെ ഒതുക്കാൻ നോക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം PV Anwar പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.